കുറ്റവാളികളെ പരോളിൽ വിടുമ്പോൾ GPS സംവിധാനത്തിലൂടെ അവരെ നിരീക്ഷിക്കാനുള്ള ഇലക്ട്രോണിക് കാൽത്തളകൾ പല വിദേശ രാജ്യങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനോട് ഇവിടെ അധികാരികൾ മുഖം തിരിച്ചിരിക്കുകയാണ്. വലിയ ചെലവില്ലാത്ത പദ്ധതി നടപ്പിലാക്കാമെന്നിരിക്കെ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളിൽ കാര്യമായ ചർച്ചകൾ രാജ്യത്ത് നടന്നിട്ടില്ല. കേരളത്തിലെ ചില സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് ഇത് നടപ്പിലാക്കാനുള്ള സാങ്കേതിക വിദ്യയുണ്ട്. സർക്കാരുമായി പ്രാഥമിക ചർച്ചകൾ നടന്നെങ്കിലും പണം അനുവദിക്കാത്തതിനാൽ പ്രവർത്തനം മുന്നോട്ടു പോയില്ല. തിരുവനന്തപുരം പേട്ടയിൽ ബീഹാർ സ്വദേശികളുടെ 2 വയസ്സുള്ള മകളെ തട്ടിക്കൊണ്ടുപോയ വർക്കല സ്വദേശി ഹസൻകുട്ടി നേരത്തെയും പോക്സോ കേസിൽ പ്രതിയായിരുന്നു. ആലുവയിൽ അതിഥി തൊഴിലാളി കുടുംബത്തിലെ 5 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ ബീഹാർ സ്വദേശി അസഫാഖ് ആലവും നേരത്തെ പോക്സോ കേസിൽ പ്രതിയായിരുന്നു. ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവരുടെ പ്രവർത്തനം നിരീക്ഷിക്കുവാനും കുറ്റകൃത്യം ഒഴിവാക്കുവാനും കഴിയുമായിരുന്നു. കുറ്റവാളികളെ നിരീക്ഷിക്കാനുള്ള സംവിധാനം പാലക്കാട് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന സരോൺ ഇൻവെഞ്ചർ കമ്പനിയുമായി ചേർന്ന് വികസിപ്പിക്കാൻ ജയിൽ വകുപ്പ് തീരുമാനിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലാണ് പദ്ധതി നടപ്പിലാക്കാനിരുന്നത്. കുറ്റവാളികളുടെ കൈകളിൽ സ്മാർട്ട് വാച്ച് പോലെ ലോക്ക് വാച്ചാണ് ഉദ്ദേശിച്ചത്. കുറ്റവാളികളുടെ ചലനങ്ങളും ആരോഗ്യസ്ഥിതിയും മനസ്സിലാക്കാൻ ഇതിലൂടെ കഴിയുമായിരുന്നു. കുറ്റവാളി ലോക്ക് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ കൺട്രോൾ റൂമിലേക്ക് സന്ദേശമെത്തും. കുറ്റവാളിയുള്ള സ്ഥലം കണ്ടെത്താൻ കഴിയും. ലോഹം കൊണ്ട് നിർമ്മിക്കുന്ന വാച്ചിന് പ്രത്യേക ലോക്കുണ്ട്. റിസർച്ചിനായി കിൻഫ്രയിൽ സ്ഥാപനം 2.8 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ തുക കൈമാറിയില്ല. ഇതോടെ പദ്ധതിയുടെ പ്രവർത്തനം നിലച്ചു. ശുപാർശ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. ജമ്മു കാശ്മീരിലെ തീവ്രവാദ കേസിലും പ്രതിയായ ഗുലാം മുഹമ്മദ് ഭട്ടിന് ജാമ്യം അനുവദിച്ചപ്പോൾ GPS സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ട്രാക്കിംഗ് ഉപകരണം ശരീരത്തിൽ സ്ഥാപിച്ചിരുന്നു. വിദേശത്തെ പല രാജ്യങ്ങളിലും parole ലഭിക്കാൻ ഇത്തരം ഉപകരണം ശരീരത്തിൽ സ്ഥാപിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. അതിനനുസരിച്ച് നിയമങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ശിക്ഷിക്കപ്പെട്ടയാൾ എവിടെയെല്ലാം പോകുന്നു, എവിടെയാണുള്ളത് എന്നെല്ലാം തിരിച്ചറിയാൻ ഇതുവഴി സാധിക്കും. ഡിവൈസ് ശരീരത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചാൽ parole റദ്ദാക്കും, ശിക്ഷയും ഇരട്ടിയാക്കും. മറ്റു രാജ്യങ്ങളിൽ പോക്സോ അടക്കം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവർ പരോളിനിറങ്ങിയാൽ നിരീക്ഷിക്കാൻ ഇത്തരത്തിൽ പ്രൊബേഷൻ parole ഓഫീസർമാരുണ്ട്. കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരുടെ സോഷ്യൽ രജിസ്ട്രി വിദേശ രാജ്യങ്ങളിൽ സൂക്ഷിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അത്തരം രീതിയും നിലവിലില്ല. വിദേശ രാജ്യങ്ങളിൽ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർ പരോളിലിറങ്ങിയാൽ അയാൾ parole ഓഫീസറുടെ നിരന്തര നിരീക്ഷണത്തിൽ ആയിരിക്കും. പോകുന്ന സ്ഥലങ്ങൾ ഉദ്യോഗസ്ഥർ നിരന്തരം നിരീക്ഷിക്കും. പോകാൻ വിലക്കുള്ള സ്ഥലങ്ങളിൽ പോയാൽ parole റദ്ദാക്കും. പോക്സോ കേസിലെ പ്രതികളാണെങ്കിൽ സ്കൂൾ പരിസരങ്ങളിലോ കുട്ടികളുടെ പാർക്കുകളിലോ കുട്ടികളുമായി ബന്ധമുള്ള സ്ഥലങ്ങളിലോ പോകാൻ പാടില്ല. parole officer ഇത് കൃത്യമായി നിരീക്ഷിക്കും. നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ parole റദ്ദാക്കപ്പെടും. പിന്നീട് parole ലഭിക്കാൻ പ്രയാസമാണ്.
കേരളത്തിൽ ജില്ലാ പ്രൊബേഷൻ ഓഫീസർമാർ ഉണ്ടെങ്കിലും ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ ഇല്ല. പരോളിൽ ഇറങ്ങുന്നവരുടെ കണക്കും മറ്റും സൂക്ഷിക്കുകയാണ് ഇവരുടെ ചുമതല. പരോളിൽ ഇറങ്ങുന്നവർ ബന്ധപ്പെട്ട സ്റ്റേഷനിൽ നിശ്ചിത ഇടവേളകളിൽ ഹാജരാകണം എങ്കിലും അവരുടെ പ്രവർത്തികൾ നിരീക്ഷിക്കാൻ നിലവിൽ സംവിധാനമില്ല. പ്രൊബേഷൻ ഓഫീസർമാരായി മറ്റുള്ള തസ്തികകളിൽ നിന്ന് കൂടുതൽ പേരെ നിയമിച്ചാൽ നിരീക്ഷണം കാര്യക്ഷമമാകും. കൊച്ചിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കുട്ടിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ ആൾ നേരത്തെ പോക്സോ കേസിലെ പ്രതിയായിരുന്നു. അയാളെ നിരീക്ഷിക്കാൻ ഈ സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ കുട്ടി ഒരുപക്ഷെ കൊല്ലപ്പെടില്ലായിരുന്നു. സംഭവം ഉണ്ടായതിനു ശേഷം പ്രതിയെ പിടിച്ചാൽ കുടുംബത്തിന്റെ നഷ്ടം ഇല്ലാതാകില്ല. കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നിരീക്ഷണം ആവശ്യമാണ്. കോട്ടയം മുൻ SP N Ramachandran ഇങ്ങനെയാണ് പറയുന്നത്. ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർ പുറത്തിറങ്ങിയാൽ ഇലക്ട്രോണിക് ഡിവൈസിലൂടെ നിരീക്ഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് രാമചന്ദ്രൻ പൊതു താൽപര്യ ഹർജി കോടതിയിൽ നൽകാൻ തയ്യാറെടുക്കുകയാണ്.